നമസ്കാരം, എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഇന്ന് തീയതി 13-03-2024 ബുധൻ, മലയാള വർഷം 1199 കുംഭമാസം 29. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത: മാർച്ചിൽ എല്ലാ രണ്ടാമത്തെ ബുധനാഴ്ചയും ദേശീയ പുകവലി വിരുദ്ധ ദിനം ആചരിക്കുന്നു. പുകവലിക്ക് അടിമയാകുന്നതും പുകവലിയുടെ അപകടങ്ങളും സമയം കടന്നു പോകുന്തോറും കൂടുതൽ ഗുരുതരമാകും. ദേശീയ പുകവലി വിരുദ്ധ ദിനത്തിൽ പുകവലി ഉപേക്ഷിക്കാൻ മറ്റുള്ളവരെ സഹായിക്കാൻ ഈ ദിനത്തിൽ കൂടുതൽ മുൻകൈ എടുക്കുന്നു. മുൻകാലങ്ങളിൽ ഇന്നേ ദിവസം നടന്ന പ്രധാന സംഭവങ്ങളുടെ വിവരങ്ങൾ. ഇംഗ്ലീഷ് ജ്യോതിശാസ്ത്രജ്ഞനായ വില്യം ഹെർഷൽ 1781 മാർച്ച് 13-നാണ് സൂര്യനിൽ നിന്നുള്ള ഏഴാമത്തെ ഗ്രഹമായ യുറാനസിനെ നിരീക്ഷിച്ച് ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ചത്. നമ്മുടെ സുന്ദര ലോകത്തെ രസകരമായ വസ്തുതകൾ. സൈബീരിയയിലെ ബൈക്കൽ തടാകമാണ് ലോകത്തിലെ ഏറ്റവും ആഴമേറിയ തടാകം. ഏറ്റവും വലിയ ശുദ്ധജല തടാകവും ബൈക്കൽ തന്നെ. ഭൂമിയുടെ ഉപരിതലത്തിൽ ശീതീകരിക്കപ്പെടാത്ത ശുദ്ധജലത്തിന്റെ 20%-ലധികം കൈവശം വയ്ക്കുന്നു. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ശുദ്ധജല തടാകം കൂടിയാണിത്. ഏകദേശം 20 ദശലക്ഷം മുതൽ 25 ദശലക്ഷം വർഷം വരെ പഴക്കമുണ്ട്. നാളെ മാർച്ച് 14 പ്രധാന ഉത്സവ വിശേഷങ്ങൾ. ഗുരുവായൂർ പൂന്താനം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പൂന്താനം ദിനം. നെയ്യാറ്റിൻകര കീഴാറൂർ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ അശ്വതി പൊങ്കാല. കിളിമാനൂർ എള്ളുവിള ഭഗവതി ക്ഷേത്രത്തിലും മാരാരിക്കുളം കാവുങ്കൽ ദേവീ ക്ഷേത്രത്തിലും ആറാട്ട്. അറിവ് എല്ലാവർക്കും PSC ചോദ്യോത്തരങ്ങൾ. ആദ്യം കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യത്തിന്റെ ഉത്തരം. ചെമ്പരത്തിപ്പൂവ് ഏത് രാജ്യത്തിന്റെ ദേശീയ പുഷ്പമാണ്? ഉത്തരം ദക്ഷിണ കൊറിയ. ലോകത്ത് ഏറ്റവും ഉയരത്തിലുള്ള വിമാനത്താവളം ഏത്? ഉത്തരം ലേ എയർപോർട്ട്, ലഡാക്ക്. ലോകത്തിലെ സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും താഴ്ന്ന വിമാനത്താവളം ഏത്? ഉത്തരം ബാർ യഹൂദ എയർഫീൽഡ്, ഇസ്രായേൽ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ എയർപോർട്ടുകളുള്ള സംസ്ഥാനം ഏത്? ഉത്തരം നാളത്തെ വീഡിയോയിൽ. ഇന്നത്തെ വാചകം: പരാജയത്തെക്കുറിച്ച് ഓർത്ത് വിഷമിക്കേണ്ട, വിജയിക്കും വരെ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വിശേഷങ്ങളുമായി ഇനി നാളെ. നന്ദി, നമസ്കാരം.